മറിയം പ്രവാചകന്മാരുടെയും അപ്പസ്തോലന്മാരുടെയും ശക്തിയും പ്രകാശവുമാണ്. 20-ാം നൂറ്റാണ്ടിൽ മുഴങ്ങിയ ഈ ശബ്ദത്തിന്റെ പ്രതിധ്വനികളാണ് നാം ഓരോരുത്തരും. ആദർശധീരനും കർമ്മനിരതനും വിനയാന്വിതനും ദൈവസ്നേഹത്താൽ കത്തിജ്വലിക്കുന്നവനുമായ ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ ഈശോയിൽ നിന്ന് പഠിക്കാനും ഈശോയെപ്പോലെയാകാനും ശ്രമിച്ചിരുന്നു. വിശ്വാസം, പ്രതീക്ഷ, സ്നേഹം എന്നീ അടിസ്ഥാന പുണ്യങ്ങളിൽ വളർന്ന് ക്രിസ്തു സാരൂപ്യം പ്രാപിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിയ അദ്ദേഹം തികഞ്ഞ ഒരു മരിയ ഭക്തനായിരുന്നു. അദ്ദേഹം ഇപ്രകാരം പറയുന്നു: വിശ്വാസമുള്ളവർ പരിശുദ്ധ കന്യകയെപ്പോലെ ആയിരിക്കും. മറിയത്തിന്റെ വിശ്വാസം പിതാവായ അബ്രാഹത്തിന്റെ വിശ്വാസത്തെക്കാൾ അത്യുദാത്തമായിരുന്നു. വിശ്വാസത്തിന്റെ ഉറപ്പോടെ ജീവിതത്തെ മുറുകെ പിടിച്ച മഹത് വ്യക്തിത്വമായിരുന്നു ഊക്കനച്ചന്റേത്. അമിഞ്ഞ പാലിന്റെ മാധുര്യം നുകർന്ന് തീരും മുമ്പേ അനാഥത്വത്തിന്റെ വഴിയിലേക്ക് എറിയപ്പെട്ട ഊക്കനച്ചൻ അമ്മയുടെ സ്നേഹം തിരിച്ചെടുക്കാൻ പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ചു. അമ്മയുടെ നാമം ആ ജീവിതത്തിന് തന്നെ കരുത്തായി തീർന്നു. ആധുനിക മനുഷ്യന്റെ ഉത്കണ്ഠയുടെയും ആകുലതയുടെയും മേൽ വിജയവും ഏകാന്തതയിൽ ബലവും വ്യഗ്രതയിൽ പ്രശാന്തതയും നിരാശയിൽ പ്രത്യാശയും ലോകമോഹങ്ങൾക്കിടയിൽ ആത്മീയ ചിന്തയും പ്രദാനം ചെയ്യുന്ന ശക്തിദായിനിയാണ് പരിശുദ്ധ അമ്മ. ക്രിസ്തുവിന് മനുഷ്യഹൃദയങ്ങളിൽ ജന്മം നൽകാൻ ഉത്സുകയായ പരിശുദ്ധ അമ്മ മനുഷ്യജീവിതത്തിന് ഉറപ്പു നൽകുന്ന വാഗ്ദാനമാണ്. ആശ്രയിക്കുന്നവർക്ക് അഭയമേകുന്ന അമ്മയുടെ കരങ്ങളിൽ ജപമാലയാകുന്ന മണിമുത്തുകൾ അർപ്പിച്ച് ദൈവവരപ്രസാദത്തോടെ വർത്തിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം.